Hello, P S C ഫോർസൈറ്റിൻ്റെ ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാജാ കേശവദാസിനെ കുറിച്ച് പഠിക്കാം. കാർത്തിക തിരുനാൾ രാജാവിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു രാജാ കേശവദാസ്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് അയ്യപ്പൻ പിള്ള എന്നായിരുന്നു. അയ്യപ്പൻ പിള്ള. അയ്യപ്പൻ പിള്ള എങ്ങനെയാണ് രാജാ കേശവദാസനായത്? അയ്യപ്പൻ പിള്ളയ്ക്ക് രാജാ ബഹുമതി കൊടുത്തത് മോർണിംഗ്ടൺ പ്രഭുവാണ്. രാജാ പദവി കൊടുത്തത് മോർണിംഗ്ടൺ പ്രഭുവാണ്. അങ്ങനെ രാജാ കേശവപിള്ള ആയി. രാജാ കേശവപിള്ള നമ്മുടെ ധർമ്മരാജാവിനോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിൻ്റെ പേരിനോട് കൂടെയുള്ള പിള്ള എന്ന ജാതിപ്പേര് എടുത്തു മാറ്റി രാജാവിൻ്റെ കൊണ്ടുള്ള ബഹുമാനാർത്ഥം പേരിൻ്റെ ഒപ്പം ദാസൻ എന്ന് കൂടി ചേർക്കുകയാണ് ഉണ്ടായത്. അതായത് ആളുടെ ജാതിപ്പേരെടുത്തു മാറ്റിയിട്ട് ധർമ്മരാജാവിനോടുള്ള ആദരസൂചകമായിട്ടാണ് പേരിനൊപ്പം ദാസൻ എന്ന് ചേർത്തത്. അങ്ങനെ രാജാ കേശവദാസൻ ആയി മാറി. തിരുവിതാംകൂറിൽ ആദ്യത്തെ ദിവാൻ പദവി സ്വീകരിച്ച മന്ത്രിയായിരുന്നു കേശവദാസൻ, രാജാ കേശവദാസൻ. അന്നു മുതൽ ജനങ്ങൾ അദ്ദേഹത്തെ ദിവാൻജി, വലിയ ദിവാൻജി എന്ന് വിളിക്കാൻ തുടങ്ങി. ചാലക്കമ്പോളം, ആലപ്പുഴ പട്ടണം, ആലപ്പുഴ തുറമുഖം എന്നിവ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. ചാലക്കമ്പോളം, ആലപ്പുഴ പട്ടണം, ആലപ്പുഴ തുറമുഖം ഓർത്തു വെക്കണം. എം സി റോഡ് പണി കഴിപ്പിച്ചത് രാജാ കേശവദാസനാണ്. എം സി റോഡ് പണി കഴിപ്പിച്ചത്. എം സി റോഡ് അങ്കമാലിയെയും കേശവദാസപുരത്തെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. കേശവദാസപുരം എന്ന് ഈ റോഡ് ആരംഭിക്കുന്ന സ്ഥലമാണ്. രാജാ കേശവദാസനോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ റോഡ് ആരംഭിക്കുന്ന സ്ഥലം കേശവദാസപുരം എന്ന് കൊടുത്തത്. അപ്പോൾ പറഞ്ഞ പോയിന്റുകളെല്ലാം എല്ലാതും എല്ലാവരും ഓർത്ത് വയ്ക്കുക, നന്നായി പഠിക്കുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.